സെൻറ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും പത്രവിതരണവും നടത്തി. മൂന്നിലവ്: അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെയും സ്കൂൾ എൻ എസ് എസിൻ്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെയും നേതൃത്വത്തിൽ വലിയ കുമാരമംഗലം സെൻറ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും കുട്ടികൾക്ക് വായനയ്ക്കായി ദീപിക ന്യൂസ് പേപ്പർ വിതരണവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റവ. ഫാദർ കുര്യൻ തടത്തിലിൻ്റെ അധ്യക്ഷതയിൽ മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചാർലി ഐസക് നിർവഹിച്ചു. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് ബി ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ വർഗീസ് എബ്രഹാം, അമിത eye care hospital Thiruvalla, principal Shri Binoy Joseph, headmistress Shrimati Lincy Sebastian, P T A president Shri Robin Ephraim, lions club president Shri Manesh Jose Kallarakkal, club മെമ്പർമാരായ ശ്രീ വി എം മാത്യു വെള്ളാപ്പാണിയിൽ, ശ്രീ ക്രിസ്റ്റോ മനേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നേത്രപരിശോധനയിൽ കണ്ണട ആവശ്യമായി വന്ന മുഴുവൻ കുട്ടികൾക്കും കണ്ണട സൗജന്യമായി നൽകുകയും ചെയ്തു. Eye micro surgery and laser centre തിരുവല്ലയാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
നടന്ന് ഒരുപിടി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിബി പ്ലാത്തോട്ടത്തിന്റെ ഒരു കനപ്പെട്ട സംഭാവന കൂടിയാണ്, നമുക്കുള്ള ഒരു സമ്മാനം കൂടിയാണ് ഈ പ്രോഗ്രാം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം തന്നെ ഞാൻ അദ്ദേഹത്തിന്, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ എല്ലാവർക്കും പ്രത്യേകമായ ഒരു നന്ദിയും ആ, ആദരവും സമർപ്പിക്കുക. കണ്ണ് നമുക്കെല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ്. കാഴ്ച മങ്ങുമ്പോഴാണ് കണ്ണിന്റെ പ്രാധാന്യം, കണ്ണില്ലാത്തപ്പോഴാണ് കണ്ണിന്റെ ആ, പ്രാധാന്യമെന്നൊക്കെ നമ്മൾ പണ്ട് മുതൽ പറയാറുണ്ടല്ലോ. കണ്ണു വേണം, അണയാത്ത കണ്ണ്, അകക്കണ്ണു വേണം, ഉൾക്കണ്ണു വേണം. അതണയാതിരിക്കട്ടെ. വലിയൊരു ആത്മീയ ദർശനം കൂടി ആ, നമുക്കിവിടെ ഈ ക്യാമ്പിനോടനുബന്ധിച്ച് സ്വീകരിക്കാൻ കഴിയട്ടെ.
പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായി കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം, നമ്മുടെ കണ്ണി കണ്ണിന്റെ സംരക്ഷണം എങ്ങനെ നടത്തണമെന്ന ഒരു ബോധവൽക്കരണം കൂടി നടത്തുന്നത് ഒരു സാമൂഹിക പ്രതി.
ഹോസ്പിറ്റലുകളിൽ ചെന്ന് ശരീരമാകമാനം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഹാർട്ടിന്, അതുപോലെ തന്നെ കിഡ്നിക്ക്, ശ്വസന പ്രക്രിയ നടക്കുന്ന സംവിധാനത്തിന്, അത്തരത്തിലുള്ള ആന്തരിക അവയവങ്ങൾക്കൊക്കെ അതിപ്രാധാന്യം നൽകിക്കൊണ്ടാണ് മനുഷ്യൻ മുൻപോട്ട് പോകുന്നത്. അതിന് തക്കതായ നൂതനമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളും നമ്മുടെ ചുറ്റുമിന്നുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും അത്ര കണ്ട് പരിഗണിക്കാതെ പോകുന്ന നമ്മുടെ
പറയുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും എൻ്റെ ഒരു വാർഡ് മെമ്പർ കൂടിയാണ്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഈ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കടന്നു ചെന്ന് പഞ്ചായത്തിന്റെ വികസനത്തിനായിട്ട് ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പൊ അതെല്ലാം കൂടി ഒത്തു വന്നുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. പിന്നെ അച്ഛൻ പറഞ്ഞു വന്നതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയുന്നു, ലയൺസ് ചെയ്യുന്ന സേവനങ്ങളെ പറ്റി അച്ഛൻ പറഞ്ഞു. ഇന്ന് നിങ്ങളൊക്കെ ഇവിടെ ദീപിക പത്രമുണ്ട്. ഇന്നത്തെ ദീപിക പത്രത്തിന്റെ പ്രാദേശിക പേജ് നിങ്ങൾ നോക്കണം. അതിനകത്ത് അഞ്ച് വാർത്തകളാണ് മെയിനായിട്ടുള്ളത്. അതിൽ മൂന്ന് വാർത്തയും ഫോട്ടോയും ലയൺസ് പ്രസ്ഥാനം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ഇന്നലെ വിളക്കമാടം സ്കൂളിൽ വെച്ച് നടന്ന സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോഗ്രാമിന്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ, ഞങ്ങളൊക്കെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമിന്റെ ഫോട്ടോയാണ് ഒന്ന്. മിനിഞ്ഞാന്ന് സെന്റ് തോമസ്, ഞാൻ ഡിസ്ട്രിക്റ്റിന്റെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ ആണെങ്കിലും അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ അംഗമാണ്. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് ഏതാണ്ട് അമ്പതോളം പ്രോജക്റ്റുകൾ ഈ ഒരു ചുരുങ്ങിയ മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പരിപാടികളായിരുന്നു. ഞങ്ങൾ മേച്ചാലുള്ള സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോസ്റ്റലില്, ഒരുപക്ഷെ അവിടുത്തെ പിള്ളേരാരും ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, അവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേർക്ക് വൈകുന്നേരം ഓണസദ്യ കൊടുത്തുകൊണ്ട് അവരോടൊപ്പം ഓണാഘോഷങ്ങൾ, കലാപരിപാടികൾ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഓണം ആഘോഷത്തിന്റെ ആദ്യഘട്ടം നടത്തിയത്. ഓണത്തിന്റെ രണ്ടാം ഘട്ടമായി ഞങ്ങൾ മേലുകാവ് മൂന്നിലവ് തലപ്പലം പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് നൂറ് ആയിരം രൂപ വിലയുള്ള ഓണക്കിറ്റുകൾ കൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഓണാഘോഷം ഞങ്ങൾ നടത്തിയത്.
എനിക്ക് തോന്നുന്നില്ല. ടി വിയുടെ കീഴേ പോയിരുന്ന് ടി വി കാണുന്നു എന്ന് പറഞ്ഞ് പരാതി പറയും. എന്തുകൊണ്ടാ? മാറിയിരുന്ന ടി വിക്കകത്തെ പടം തെളിഞ്ഞു കാണത്തില്ല, ശബ്ദം മാത്രം കേൾക്കാം, റേഡിയോയിൽ കേൾക്കുന്ന പോലെ. അപ്പോ അതിന്റെ ലക്ഷണം കാഴ്ചക്കുറവ്. മാറിയിരുന്ന ടി വിയിൽ തെളിഞ്ഞു കാണാത്തതുകൊണ്ട് അതിന്റെ കീഴയിലോട്ട് പോകുന്നു. ഇതിന് കുട്ടിയെ വഴക്ക് പറയല്ല വേണ്ടിയത്, കണ്ണാടി കൊടുക്കുക വേണ്ടിയത്. ബുക്കിന്റെ മുകളിലേക്ക് കമന്ന് കിടന്നുകൊണ്ട് എഴുതുന്നു, ബുക്ക് വളരെ അടുത്ത് പിടിച്ച് വായിക്കുന്നു. ഇങ്ങനെ കാണിച്ചാൽ വഴക്ക് പറയല്ല വേണ്ടിയത്, കണ്ണാടി കൊടുക്കുക വേണ്ടിയത്. അകത്തി പിടിച്ചാൽ കാണത്തില്ല, അതുകൊണ്ടാണ് അതിന്റെ അടുക്കലോട്ട് പോകുന്നത്. കാഴ്ചക്കുറവ്.
തിരുവല്ല അമിത ഐ കെയറിന്റെ സഹകരണത്തോടെ ലയൺസ് ക്ലബ്.